പലസ്തീന്റെ മണ്ണിൽ ഇസ്രായേൽ എന്ന ജാരസന്തതി എങ്ങനെ പ്രസവിക്കപ്പെട്ടു എന്ന്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി മുസ്ലിം ഉമ്മത്തിൽ ശൈഥില്യമുണ്ടാക്കിയതിന് അന്ന് ബ്രിട്ടീഷുകാർ നൽകിയ ശമ്പളത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. പലസ്തീന്റെ മണ്ണിൽ ജൂതന്മാർക്ക് സ്വതന്ത്രമായി ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ ഐക്യരാഷ്ട്രസഭയിൽ ബ്രിട്ടീഷുകാരാണ് സംസാരിക്കുന്നത്. എന്തേ കാരണം? ഉപകാരസ്മരണയാണ്. ബ്രിട്ടീഷുകാർക്ക് വേണ്ടി, ബ്രിട്ടീഷുകാരന്റെ സാമ്രാജ്യത്വ താല്പര്യങ്ങൾക്ക് വേണ്ടി മുസ്ലിം ഉമ്മത്തിൽ ശൈഥില്യമുണ്ടാക്കാൻ ബ്രിട്ടീഷുകാർ നേരിട്ട് മക്കയും മദീനയും അടങ്ങുന്ന രാജ്യത്തേക്ക് ചാരന്മാരെ പറഞ്ഞയച്ചപ്പോ വൈജ്ഞാനികമായി ഏറെ ഉയർന്നു നിൽക്കുന്ന ഈജിപ്തിലേക്ക് അപ്പണി ഏറ്റെടുത്തത് ജൂതന്മാരാണ്. ആ പാപത്തിന് പറ്റിയ ശമ്പളത്തിന്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ജാരരാഷ്ട്രം. അതിന്റെ തുടർച്ച ഇന്നും വഹാബികൾ കാണുന്നുണ്ട്, ഇന്നും വഹാബികളിൽ കാണുന്നുണ്ട്. തലപ്പാവ് ധരിച്ച് താടി വളർത്തി സുന്നത്തു ജമാഅത്തിന്റെ പണ്ഡിതന്മാരുടെ വേഷത്തിൽ നടക്കുന്ന ഒരു വഹാബി മൗലവി ഈ അടുത്ത് പ്രഭാഷണം നടത്തിയതെന്താ? പലസ്തീനിൽ ഇസ്രായേലികൾ കയറി നിരങ്ങിയാലും ശരി, പലസ്തീനികൾക്കും ഹമാസിനും ആ പലസ്തീന്റെ മണ്ണ് കിട്ടരുത്. ഞാൻ ഹമാസിനെ കുറിച്ചൊരു തീരുമാനം പറയുകയല്ല. പാവപ്പെട്ട പലസ്തീന്റെ മക്കളുടെ ശിരസറ്റ കബന്ധങ്ങളെ കൊണ്ട് ഗസയുടെ തെരുവോരങ്ങൾ രണഭൂമിയായി ചെഞ്ചായമണിഞ്ഞു നിൽക്കുന്ന ഘട്ടം, ലോകത്ത് മനസാക്ഷിയുള്ള മുഴുവൻ മനുഷ്യരും അതിൽ പരിതപിക്കുന്ന, അതിനോട് സഹതാപത്തിന്റെ കണ്ണോടുകൂടെ നോക്കുന്ന സമയത്ത് ആ പാവപ്പെട്ട പലസ്തീന്റെ മക്കളെ നീ രക്ഷിക്കണയെന്ന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് വരുന്ന മനുഷ്യ മക്കൾ റബ്ബിന്റെ സവിധത്തിലേക്ക് കൈ ഉയർത്തിയ ഘട്ടത്തിലാണ് ഒരു വഹാബി മൗലവി പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ഈ ചരിത്രത്തെ, ഇത് മാസങ്ങൾക്ക് മുമ്പ്, ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് മുമ്പ് ഈ കേരളക്കരയിൽ പച്ചയായി പ്രസംഗിച്ചതാണ്. മലയാളത്തിലൊരു മൗലവി പ്രസംഗിച്ചതാണ്. നമ്മളൊക്കെ വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടവരാണ്. ഈ ഒരു ഘട്ടത്തിൽ പോലും ലോക മുസ്ലിമീങ്ങൾ എന്ന് മാത്രമല്ല, ലോകത്തുള്ള മുഴുവൻ ജനങ്ങളും, എന്തിനധികം ഈ ഇസ്രായേലിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന അമേരിക്കയിൽ പോലും പുതിയ കണക്കുകൾ പ്രകാരം 70% വരുന്ന യുവജനങ്ങൾ ഇസ്രായേലിന്റെ കൂടെയല്ല പലസ്തീന്റെ കൂടെയാണ് എന്നുള്ള ഗവേഷണങ്ങളും പഠനങ്ങളും ഒക്കെ പ്രത്യക്ഷപ്പെടുന്ന ഈ ഘട്ടത്തിൽ പോലും ഒരു വഹാബി മൗലവിക്ക് അങ്ങനെ പറയാൻ കഴിയുള്ളൂ. കാരണം എന്താണെന്നറിയോ? വഹാബിസത്തിന് ചരിത്രത്തിൽ എപ്പോഴും ഒറ്റുകാരന്റെ വേഷമാണ്. ഈ ഉമ്മത്തിനെ ഒറ്റുകൊടുത്ത്, ഈ ഉമ്മത്തിന്റെ ഐക്യം ശിഥിലീകരിച്ച് ഈ ഉമ്മത്തിനെ നശിപ്പിച്ച ചരിത്രമാണ് വഹാബിസത്തിനുള്ളത്. അതിന്റെ പ്രകടമായ ഉദാഹരണമാണ് തുർക്കി ഖിലാഫത്തിനെ തകർത്തതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഇത്തരം വഹാബിസത്തിന്റെ ആശയധാരയാണ്. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ഇന്ന് ലോകതലത്തിൽ മുസ്ലിം ഉമ്മത്ത് അസ്ഥിരപ്പെട്ടത്, ആഗോളതലത്തിൽ ഈ ഉമ്മത്തിന് ഒരു നേതൃത്വമില്ലാതെ ഈ ഉമ്മത്ത് പ്രതിസന്ധിയുടെ തീച്ചൂളയിൽ അകപ്പെടാൻ കാരണം ഇവരായിരുന്നു.
ബ്രിട്ടീഷുകാർക്ക് വേണ്ടി, ഇസ്ലാമിക ശത്രുക്കൾക്ക് വേണ്ടി മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തെ തകർക്കാൻ ചട്ടുകമായി വർത്തിച്ച വഹാബിസമായിരുന്നു എന്ന് വളരെ ഗൗരവത്തോടുകൂടെ നമ്മൾ തിരിച്ചറിയണം. അതിന്റെ നാമ്പുകൾ ജൂതായിസത്തിലൂടെ മുഹമ്മദ് അബ്ദയും റഷീദുറയും ജമാലുദ്ദീൻ അഫ്ഗാനി അടക്കമുള്ള ഈ ത്രിമൂർത്തികളിലൂടെ കേരളക്കരയിലേക്ക് കടന്നു വരികയും റഷീദുറയുടെ തഫ്സീറുൽ മനാറിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് കേരളത്തിലെ വഹാബികളുടെ പ്രസിദ്ധീകരണത്തിന് അൽമനാർ എന്ന പേര് പോലും ഉണ്ടായത്. ഇങ്ങനെ കേരളീയ മുസ്ലിം ഉമ്മത്തിലേക്ക് കടന്നു വരികയും ഈ ഉമ്മത്തിന്റെ ഐക്യത്തെ തകർക്കുകയും ഈ ഉമ്മത്തിന്റെ ഈ പാരമ്പര്യത്തെ തകർക്കുകയും ചെയ്തപ്പോ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെടുകയാണ്. ഇവിടെയാണ് നമ്മളൊക്കെ പ്രഭാഷണങ്ങളിൽ സാധാരണ കേൾക്കാറുണ്ട്, അനിവാര്യമായ ഒരു ഘട്ടത്തിൽ, പ്രതിസന്ധികളുടെ തീച്ചൂളകൾ നിറഞ്ഞു നിൽക്കുന്ന ഘട്ടത്തിൽ ഈ ഉമ്മത്തിന്റെ ഈമാനിനെ സംരക്ഷിച്ചു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഉമ്മത്തിന്റെ വിശ്വാസത്തെ തകർത്തു കളയാനും ഈ ഉമ്മത്തിന്റെ പാരമ്പര്യത്തെ തച്ചുടക്കാനും ഈ ഉമ്മത്തിന്റെ ഐക്യത്തെ ശിഥിലീകരിക്കാനും പലരും കടന്നു വന്നപ്പോ വട്ടമിട്ടു പറക്കുന്ന ചെമ്പരുന്തുകൾക്ക് കൊത്തിപ്പറിക്കാൻ വിട്ടുകൊടുക്കാതെ അമ്മക്കോടി കുട്ടികളെ ചിറകിനുള്ളിൽ ഒതുക്കി പിടിച്ച് സംരക്ഷിക്കുന്നത് പോലെ കേരളീയ മുസ്ലിം ഉമ്മത്തിന്റെ ഈമാനിന് കാവൽ നിന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിനുവേണ്ടി പണ്ഡിതന്മാർ ഓടി നടന്നു, ഊണുമുറക്കുമില്ലാതെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് ഓടി നടന്നു. ഇന്നത്തെ പോലെയുള്ള സജ്ജമായ സൗകര്യമുള്ള യാത്രാ സംവിധാനങ്ങളില്ലാത്ത കാലത്ത് കാൽനടയായി പോയി പട്ടിണിയുടെ പരിവട്ടവുമായി ജീവിക്കുന്ന കാലത്ത്, ഒരുപക്ഷെ കുടുംബം പട്ടിണി കിടക്കുന്ന കാലഘട്ടത്തിലും ഈ ഉമ്മത്തിന്റെ വിശ്വാസത്തെ തകർക്കാൻ കൊത്തിവലിക്കാൻ കടന്നു വന്ന ഇത്തരം വിധ്വംസക ശക്തികൾക്കെതിരെ പ്രതിരോധത്തിന്റെ ചൈനാവൻ മതിൽ തീർക്കാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് സാധ്യമായിട്ടുണ്ട് എന്നത് ചാരിതാർത്ഥ്യത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ ഓരോ SKSSF-കാരനും പറയാൻ കഴിയും. ഇവിടെയുള്ള ആദർശപരമായ വിഷയങ്ങളിൽ സമസ്തയെങ്ങാനും അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ, ചില ആൾക്കാർ പറയാലോ കുറച്ചൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്യാമായിരുന്നു എന്ന്, അല്ലെങ്കിൽ ഫാസിസം വട്ടമിട്ട് പറക്കുന്ന ഈ പ്രത്യേക സാഹചര്യത്തിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ സമസ്തക്ക് നടത്താമെന്ന് പറഞ്ഞ് സമസ്ത അതിന്റെ ആദർശം പറയുമ്പോ അത് പാടില്ലെന്ന് പറയാനും സമസ്തയുടെ മേൽ അഡ്വൈസറി ബോർഡായി ഉപദേശക ചമയാനും ചില ആളുകളൊക്കെ സാമൂഹ്യ മാധ്യമങ്ങളിൽ നമുക്ക് കാണാറുണ്ട്. എന്നാൽ അത്തരം ആളുകളോടൊക്കെ പറയാനുള്ളത്, പരിശുദ്ധ ഇസ്ലാമിന്റെ തുടക്കം മുതൽ ഈ സമയം വരെ ഇതപര്യന്തമുള്ള ചരിത്രം പഠിക്കുമ്പോ പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട്, പ്രതിസന്ധികളുടെ പേമാരികൾ കടന്നു വന്നിട്ടുണ്ട്. തീച്ചൂളകളിലൂടെ കനൽ പദങ്ങളിലൂടെയാണ് ഈ സമുദായം കടന്നു വന്നിട്ടുള്ളത്. പല പ്രതിസന്ധികൾ അകത്തു നിന്നും പുറത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ കൃത്യമായി പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ പവിത്രമായ ആദർശ പണ്ഡിത പ്രസ്ഥാനം ഒരു നൂറ്റാണ്ടിലേക്ക് കാലെടുത്തു വെക്കുന്നത്.